ഇരുപതുകളിൽ വിനാശകരമായ തൻപോരിമാവാദവും തീവ്രമായ ദേശീയതയും തീക്ഷ്ണമായ പരവിദ്വേഷവും പ്രചരിപ്പിക്കുന്ന ചില ഫാസിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ലോകത്തിന്റെ ചില ഭാഗങ്ങളിൽ ഉദയം ചെയ്യുകയുണ്ടായി. അവയിൽ പ്രധാനപ്പെട്ടവയായിരുന്നു അഡോൾഫ് hitler നേതൃത്വം നൽകുന്ന ജർമ്മൻ nazi പാർട്ടിയും ബെനിറ്റോ മുസോളിനിയുടെ ഇറ്റാലിയൻ ഫാസിസ്റ്റ് പാർട്ടിയും. ജർമ്മൻ nazi പാർട്ടി രൂപം കൊള്ളുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ്. ജർമ്മനിയിലെ ഒരു പ്രബലമായ രാഷ്ട്രീയ ശക്തിയായി ഉയർന്നു വന്ന ജർമ്മൻ nazi പാർട്ടി അത്യധികമായി മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വിനാശകരമായ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കേന്ദ്ര ബിന്ദുവായി മാറുകയുണ്ടായി. nazi പാർട്ടിയുടെ വേരുകൾ ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ അനന്തരഫലങ്ങളിലേക്ക് നീളുന്നതാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ പരാജയപ്പെട്ട ജർമ്മനിയെ തോൽവിയുടെ ആഘാതവും സഖ്യകക്ഷികൾ ഏർപ്പെടുത്തിയ ഭീമമായ നഷ്ടപരിഹാര തുകയും ആഫ്രിക്കയിലെയും ഏഷ്യയിലെയും കോളനികളടക്കം ജർമ്മനിയുടെ പ്രദേശങ്ങൾ സഖ്യകക്ഷികൾക്ക് കൊടുക്കേണ്ടി വന്നതും തൊഴിലില്ലായ്മയും ഒക്കെ സൃഷ്ടിച്ചെടുത്ത ദേശീയ അസംതൃപ്തിയുടെ ഈ അന്തരീക്ഷത്തിലാണ് കരിസ്മാറ്റിക് തീക്ഷ്ണ ദേശീയവാദിയായ hitler nazi പാർട്ടി എന്നറിയപ്പെടുന്ന നാഷണൽ സോഷ്യലിസ്റ്റ് ജർമ്മൻ വർക്കേഴ്സ് പാർട്ടിയുടെ നേതാവായി ഉയർന്നു വരുന്നത്. തീവ്ര ദേശീയത, യഹൂദ വിരുദ്ധത, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത, തീവ്ര വംശീയത എന്നിവയുടെ വിഷലിപ്തമായ മിശ്രിതമാണ് പാർട്ടി സ്വീകരിച്ചത്. ജർമ്മനിയുടെ ദുരിതങ്ങൾക്ക് ജൂതന്മാരെയും മറ്റു ന്യൂനപക്ഷങ്ങളെയും കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് നാസികൾ ശ്രദ്ധയാകർഷിച്ചത്. ജർമ്മൻ ആര്യവംശം മറ്റെല്ലാവരെക്കാളും ശ്രേഷ്ഠരാണ് എന്ന ആര്യമേധാവിത്വത്തിന്റെ ആശയമായിരുന്നു nazi പ്രത്യയശാസ്ത്രത്തിന്റെ കേന്ദ്രബിന്ദു. ഈ വംശീയ പ്രത്യയശാസ്ത്രം ഹിറ്റ്ലറുടെ വിപുലീകരണ അഭിലാഷങ്ങൾക്ക് ആക്കം കൂട്ടുകയും nazi ഭരണകാലത്ത് നടപ്പിലാക്കിയ കൊടും ക്രൂരകൃത്യങ്ങൾക്ക് ന്യായീകരണം നൽകുകയും ചെയ്തു. പല ഘടകങ്ങളാൽ അസംതൃപ്തരായ ജർമ്മൻകാരെ ഹിറ്റ്ലറും നാസികളും ജർമ്മനിയുടെ മഹത്വം പുനഃസ്ഥാപിക്കുമെന്ന് വാഗ്ദാനം ചെയ്തു. ജർമ്മൻകാരുടെ ദേശീയ അഭിമാനത്തെ ആകർഷിക്കുകയും പൊതുഭയത്തെയും മുൻവിധികളെയും പരമാവധി ചൂഷണം ചെയ്യുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ hitler ജർമ്മനിയുടെ ചാൻസലറായി അധികാരമേറ്റു. ഇത് ജർമ്മനിയിൽ nazi ഭരണത്തിന് തുടക്കം കുറിച്ചു. നിയമപരമായ തന്ത്രങ്ങൾ, പ്രൊപ്പഗണ്ട, ബലപ്രയോഗം എന്നിവയിലൂടെ നാസികൾ അതിവേഗം അധികാരമുറപ്പിക്കുകയും ജനാധിപത്യ സ്ഥാപനങ്ങളെ തകർക്കുകയും വിയോജിപ്പുകളെ അടിച്ചമർത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലെ പ്രത്യേക നിയമനിർമ്മാണം ഹിറ്റ്ലറിന് സ്വേച്ഛാധിപത്യപരമായ അധികാരങ്ങൾ നൽകി. കമ്മ്യൂണിസ്റ്റുകളെയും ജൂതരെയും മറ്റു ന്യൂനപക്ഷങ്ങളെയും സിസ്റ്റമാറ്റിക് വംശീയ ഉന്മൂലനങ്ങളോടെ ഇല്ലായ്മ ചെയ്യാൻ തുടങ്ങി.
രണ്ടാം ലോക മഹായുദ്ധത്തിൽ പരാജയപ്പെട്ട് അഡോൾഫ് hitler ആത്മഹത്യ ചെയ്യുന്നതുവരേക്കും നാസികളുടെ ക്രൂരകൃത്യങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു. പതിനാലാം നൂറ്റാണ്ടിൽ Africa, Middle East, Asia, Europe എന്നിവിടങ്ങളിലേക്ക് നടത്തിയ വിപുലമായ യാത്രകളിലൂടെ പ്രശസ്തനായ മുസ്ലിം പണ്ഡിതനും സഞ്ചാരിയുമായ ഇബ്നു battuta ജനിക്കുന്നത് ആയിരത്തി മുന്നൂറ്റി നാല് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ്. പ്രശസ്ത മൊറോക്കൻ സഞ്ചാരിയായിരുന്ന ഇബ്നു battuta മുപ്പത് വർഷത്തിലേറെ നീണ്ടുനിന്ന തന്റെ യാത്രകളിലൂടെ ഇസ്ലാമിക ലോകത്തെയും അതിനപ്പുറവുമുള്ള ഏതാണ്ട് ലോകം മുഴുവനായും ഉൾക്കൊള്ളുന്ന വിപുലമായ യാത്രകൾ അദ്ദേഹം നടത്തുകയുണ്ടായി. രേല എന്ന തന്റെ യാത്രാ വിവരണത്തിലൂടെ ഇബ്നു battuta മധ്യകാല ലോകത്തെ സമൂഹങ്ങൾ, സംസ്കാരങ്ങൾ, ഭൂപ്രകൃതികൾ എന്നിവയെക്കുറിച്ച് അമൂല്യമായ വിവരണങ്ങൾ നൽകുകയുണ്ടായി. നടിയും രാഷ്ട്രീയക്കാരിയും A I D M K രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവുമായ jayalalita ജനിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ്. പതിനാല് വർഷങ്ങൾ തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു അവർ. അമേരിക്കൻ സംരംഭകനും ബിസിനസ് മാഗ്നറ്റുമായിരുന്ന stevejobs ജനിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ്. ടെക്നോളജി ഭീമനായ ആപ്പിൾ ഇൻകോർപ്പറേഷന്റെ സഹസ്ഥാപകനായിരുന്ന അദ്ദേഹം ഐഫോൺ, ഐപാഡ് എന്നിവയുടെ ലോഞ്ചിങ്ങിൽ നിർണായകമായ പങ്ക് വഹിക്കുകയുണ്ടായി. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.